ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ സ്റ്റക്കായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരുപാട് വിദ്യാഭ്യാസമുണ്ട്, നിങ്ങൾ ഒരുപാട് പരിശ്രമിക്കുന്ന വ്യക്തിയാണ്, പക്ഷെ മുൻപോട്ട് പോകുവാൻ കഴിയുന്നില്ല. ഇന്ന് നിങ്ങളെ സങ്കീർത്തനം 107:20 വചനം നിങ്ങളുടെ അരികിലേക്ക് കടന്നു വരുന്നു. നിങ്ങളുടെ അവസ്ഥകളിൽ നിന്ന് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. വചനമയച്ച് സൗഖ്യം നൽകുന്ന ദൈവം നിങ്ങളായിരിക്കുന്ന അവസ്ഥയിലേക്ക് പ്രിയ സഹോദരങ്ങളെ വചനത്തിലൂടെ അവിടുന്ന് കടന്നു വരികയാണ്. 38 വർഷക്കാലം ഒരു കൊളക്കടവിൽ ഒരു കർത്താവിന്റെ മാലാഖയുടെ സ്പർശനം കാത്തുകിടന്ന ഒരു തളർന്ന രോഗിക്കരികിലേക്ക് 38 വർഷങ്ങൾക്ക് അവസാനം കർത്താവായ ഈശോയാണ് അവനെ സ്പർശിച്ച് അവന് സൗഖ്യം കൊടുക്കുവാൻ ആ സ്ഥലത്തേക്ക് കടന്നു വരുന്നത്. ചില താമസങ്ങൾ ദൈവത്തിന്റെ ചില സ്പെഷ്യലായിട്ടുള്ള ഇടപെടലിന് വേണ്ടിയാണ്. നിന്റെ ജീവിതത്തിൽ ദൈവപ്രവർത്തിക്ക് നീ സാക്ഷിയാകുന്നതിന് വേണ്ടി നിന്നെ ദൈവം വേർതിരിച്ചിരിക്കുകയാണ്. നിന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി വലുതാണ്. ഈശോയുടെ അരികിലേക്ക് കടന്നു വന്ന രോഗികളായവരെ എല്ലാം, തകർന്ന അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന മനുഷ്യരെല്ലാം കർത്താവ് ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് വചനത്തിലൂടെ അവിടുന്ന് സൗഖ്യമാക്കുകയാണ്. നമ്മൾ ഒരിക്കലും ഈശോയുടെ അരികിൽ കടന്നു വന്ന ഒരു വ്യക്തിയെയും കർത്താവ് പിന്നീട് മടങ്ങി വരാനോ അല്ലെങ്കിൽ രോഗസൗഖ്യത്തിന് ശേഷം മടങ്ങി വരാൻ ഈശോ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനു മുമ്പ്, രോഗം സൗഖ്യമാകുന്നതിന് മുൻപ് നീ നിന്നെ തന്നെ പോയി എന്തെങ്കിലും പ്രിപ്പറേഷൻ കഴിഞ്ഞിട്ട് നീ തിരിച്ചു വന്നാൽ ഞാൻ സൗഖ്യം തരാം എന്നൊന്നും ഈശോ പറയുന്നില്ല. എത്ര പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണോ അവനെയൊക്കെ, അത് ഏത് വ്യക്തി ആയിക്കോട്ടെ, ആ വ്യക്തിയെ ഈശോ വചനത്തിലൂടെ സൗഖ്യമാക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഈശോയാണ് വചനം. ഈശോ സ്പർശിക്കുന്നു. ഈശോയുടെ വാക്കുകളിലൂടെ സ്പർശനത്തിലൂടെ അവിടുന്ന് സൗഖ്യം നൽകിയെങ്കിൽ ഇന്ന് ജീവിതത്തിൽ മുൻപോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം കുറെ നാളായിട്ട് ഒരു കാര്യത്തിനകത്ത് കുടുങ്ങിക്കിടക്കുന്നു, ഒരുപാട് അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്നു, ശ്രമിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് വിദ്യാഭ്യാസമുണ്ട്, നിങ്ങൾ ഒത്തിരിയും പരിശ്രമിക്കുന്ന വ്യക്തിയാണ്, പക്ഷെ മുൻപോട്ട് പോകാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ നിങ്ങളെ തടഞ്ഞു നിർത്തിയിരിക്കുന്നു. ആ തടയപ്പെട്ട മേഖലകളെ ഇന്നേ ദിവസം സങ്കീർത്തനം 120 വചനത്തിലൂടെ, 107:20 വചനത്തിലൂടെ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ ശക്തി ഈ നിമിഷം കടന്നു വരുന്നു. സഹോദരങ്ങളെ, വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്കാണ് വചനത്തിന്റെ ശക്തി വെളിപ്പെടുന്നത്. ഈശോ അന്ധനെ സൗഖ്യമാക്കിയപ്പോഴും കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയപ്പോഴും നിരവധി തവണ ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ വിശ്വസിക്കുന്നോ? നീ വിശ്വസിക്കുന്നത് പോലെ നിനക്ക് സംഭവിക്കും. ഇന്ന് ഈശോ നിന്നെ സൗഖ്യമാക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈശോ നിന്റെ ജീവിതത്തിന്റെ അവസ്ഥകളെ മാറ്റുവാൻ ഈശോ ആഗ്രഹിക്കുന്നു. കുറെ നാളായി സ്റ്റക്കായി കിടക്കുന്ന അവസ്ഥകളിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുന്നത് ഈശോയാണ്. ഈശോ അതിനായി പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിന്നോട് ഈശോ ആവശ്യപ്പെടുന്നത് വിശ്വസിക്കുക മാത്രമാണ്. യെശയ്യാ 22:22 നമ്മൾ കാണുന്നു, ഈശോ ഒരു വാതിൽ തുറന്നു കഴിഞ്ഞാൽ അതിനെ അടയ്ക്കുവാൻ ആർക്കും കഴിയുകയില്ല. നിങ്ങൾ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ പ്രവർത്തിക്കുവാൻ കഴിയുന്നവനായ ഈശോ നിങ്ങളുടെ ഉള്ളിലിരിപ്പുണ്ട്.
അവിടത്തേക്ക് സകലതും സാധ്യമാണ്. ലൂക്ക 1:37, അവിടത്തേക്ക് അസാധ്യമായ ഒന്നുമില്ല. ഇന്ന് വചനത്തിന്റെ ശക്തിയെ റിസീവ് ചെയ്യുക. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ദൈവത്തിന്റെ വലിയ ഇടപെടലിനെ, വചനമാകുന്ന ദൈവത്തിന്റെ വലിയ ഇടപെടലിനെ നിങ്ങൾ നിമിഷം സ്വാഗതം ചെയ്യുമ്പോൾ തന്നെ ഇരുന്നിട്ട് എഴുന്നേൽക്കുന്നത് പോലെ ജീവിതത്തിന്റെ അവസ്ഥകളെ ദൈവം മാറ്റും. ദൈവകരങ്ങളിലേക്ക് പ്രശ്നങ്ങളെ കൊടുക്കുക. തക്ക സമയത്ത് ഉയർത്തുന്നവനായ തമ്പുരാൻ 38 വർഷക്കാലം, വീണ്ടും വീണ്ടും എന്നെ മനസ്സിലാക്കാൻ വരിക, 38 വർഷക്കാലം കുളക്കടവിൽ കടന്ന ആ മനുഷ്യനെ, ബത്സൈദ കുളക്കരയിൽ കടന്ന ആ മനുഷ്യനെ സൗഖ്യമാക്കിയ ഈശോയുടെ കരുണ ഇന്നേ ദിവസം നിന്റെ അരികിലേക്കും കടന്നു വരുന്നു. ആമേൻ. God bless you.